പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിലെ ഭൂരിഭാഗം ജനങ്ങളും രംഗത്തെത്തുന്നു. ഏകദേശം എഴുപത് ശതമാനത്തോളം ജനങ്ങളാണ് നെതന്യാഹുവിന്റെ രാജി ആഗ്രഹിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. ഇസ്രയേലിലെ ചാനൽ ട്വൽവ് എന്ന മീഡിയ പുറത്തുവിട്ട കണക്കുകളാണ് ഇത്. വെള്ളിയാഴ്ച ചാനൽ ട്വൽവ് പ്രസിദ്ധീകരിച്ച ഒരു വോട്ടെടുപ്പ് പ്രകാരം ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തെ തുടർന്നുള്ള സർക്കാരിന്റെ പരാജയങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് ഇസ്രയേലികൾ മുക്കാൽ ഭാഗവും ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി സ്ഥാനമൊഴിയണമെന്ന് അഭിപ്രായപ്പെട്ട എഴുപത്തിരണ്ട് ശതമാനം പേരിൽ നാൽപ്പത്തിനാല് ശതമാനം പേർ അദ്ദേഹം ഉടൻ സ്ഥാനമൊഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇരുപത്തിയെട്ട് ശതമാനം പേർ israel പ്രതിരോധ സേന ഗാസയിലെ സൈനിക നടപടി അവസാനിപ്പിച്ച ശേഷം അദ്ദേഹം രാജിവെക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരുമാണ്. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം israel ജനത നിരവധി പ്രതിഷേധ റാലികളാണ് ഇസ്രയേലിൽ തന്നെ നടത്തിയത്. പലരും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ഹമാസിന്റെ കൈവശമുള്ള ബാക്കിയുള്ള ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേലിന് നേരെയുണ്ടായ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വൻ പരാജയമെന്ന നിലക്കാണ് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ വിശേഷിപ്പിച്ചത്. ഗാസയുമായുള്ള അതിർത്തിയിൽ ഒരു സിഗ്നൽ സംവിധാനം ശരിയായി പരിപാലിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടുവെന്നും ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്നും ഏകദേശം പലസ്തീനിലെ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുവെന്നുമാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇസ്രയേലിന്റെ വംശഹത്യയിൽ ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ ഗാസയിലേക്ക് മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവേശിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾ രംഗത്തെത്തിയിരുന്നു. അറുപതിലധികം മാധ്യമങ്ങളും സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകളും ഒപ്പുവെച്ച കത്താണ് ഇസ്രയേലിന് സമർപ്പിച്ചത്. ഗാസയിലേക്ക് വിദേശ മാധ്യമങ്ങൾ പ്രവേശിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ israel അധികാരികൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന അന്താരാഷ്ട്ര വാർത്താ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യ അവകാശം നൽകണമെന്നും കത്തിൽ ഇവർ അഭ്യർത്ഥിച്ചിരുന്നു. ഗാസയിൽ പ്രവേശിക്കുന്നവരെ സംബന്ധിച്ച് israel കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Middle East Eye, Bloomberg, N B C, N P R, C B S, the Financial Times, New York Times, Washington Post തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളാണ് കത്തിൽ ഒപ്പുവെച്ചത്. israel സൈന്യത്തിന്റെ കർശന നിയന്ത്രണത്തിൽ മാത്രമാണ് നിലവിൽ ഗാസയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. സൈന്യത്തിന്റെ വാഹനങ്ങളിൽ മാധ്യമപ്രവർത്തകർക്ക് ഗാസയിലേക്ക് കടക്കാൻ സാധിക്കുന്നുള്ളൂ. israel സൈന്യം തെരഞ്ഞെടുക്കുന്ന ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് മാത്രമേ ഗാസയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുന്നുള്ളൂ. വിദേശ മാധ്യമങ്ങൾക്ക് ഗാസയിലേക്ക് ഉടനടി സ്വാതന്ത്ര്യമായ പ്രവേശനം അനുവദിക്കണമെന്നും കത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗാസയിലെ സിവിലിയന്മാരായ പത്രപ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ബാധ്യതകൾ israel പാലിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു. അതിനിടെ ഗാസയിൽ മാധ്യമപ്രവർത്തകർ ആക്രമിക്കപ്പെടുന്നത് ഇപ്പോഴും തുടരുന്നു. ഒരു ദിവസം മാത്രം ഗാസയിൽ അഞ്ച് മാധ്യമപ്രവർത്തകരെങ്കിലും ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് കഴിഞ്ഞ ആഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം നൂറ്റി അൻപത്തി എട്ടിലധികം മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഔദ്യോഗിക കണക്ക്. മിഡിൽ ഈസ്റ്റ് ഐയുടെ മാധ്യമപ്രവർത്തക മഹാ ഹുസൈനിക്ക് the International Women's Media Foundation Courage in Journalism അവാർഡും ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നൽകിയ വംശഹത്യാ കേസിന് ഈ റിപ്പോർട്ടായിരുന്നു തെളിവായി നൽകിയിരുന്നത്. എന്നാൽ യഹൂദ വിരുദ്ധതയാണെന്ന ആരോപണങ്ങളെ തുടർന്ന് സംഘടന പിന്നീട് അവാർഡ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ നിലവിൽ ഏകപക്ഷീയമായ റിപ്പോർട്ടിംഗ് മാത്രമാണ് അനുവദിക്കുന്നത് എന്നും കത്തിൽ ഒപ്പുവെച്ച മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. പലസ്തീനികൾക്കെതിരെ israel നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ കൊല, കൂട്ടക്കൊല തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും റിപ്പോർട്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുള്ളതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.